കവി പൂന്താനം നമ്പൂതിരി പാടിയതുപോലെ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു നാളുകൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
ഈ പറഞ്ഞതുപോലെ തണ്ടിന്മേൽ തന്നെയാണ് ഇപ്പോൾ അവൻ്റെ സ്ഥാനം.
പണ്ടുകാലത്ത് പറമ്പ് വൃത്തിയാക്കുമ്പോൾ ഇവന്മാരെ വെട്ടി വെറുതെ കളയുകയാണ് ചെയ്യാറുള്ളത്. വല്ലപ്പോഴും കാച്ചിലോ ചേമ്പോ വേവിക്കുമ്പോൾ മാത്രം ഇവന്മാരെ അന്വേഷിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴോ ഹോട്ടലുകളിൽ ഇവന്മാരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. കാന്താരി ചിക്കൻ, കാന്താരി പുരട്ട്, അങ്ങനെ തുടങ്ങി എന്തെല്ലാം വിഭവങ്ങളാണ്. പഴങ്കഞ്ഞിയും ഹോട്ടലിൽ കയറിയതോടെ ഇവരുടെ ആവശ്യവും ഹോട്ടലിൽ ഏറി വന്നു. ഇവർക്കിപ്പോൾ ഒരു കിലോയ്ക്ക് തന്നെ കുറഞ്ഞത് നാനൂറ് രൂപ ഉണ്ടത്രേ. എൻ്റെ കാന്താരിക്കുട്ടാ, നിന്റെ ഒരു കാര്യം. ഇനി ജീവിക്കാൻ ഇവന്മാരുടെ കൃഷി മാത്രം മതിയെന്നാ തോന്നുന്നത്. കീടങ്ങളും അധികം അറ്റാക്ക് ചെയ്യാത്തത് കൊണ്ട് വിഷം കൂടുതൽ അടിക്കേണ്ടിയും വരില്ല.
പണ്ടാരോ പറഞ്ഞു കേട്ടു, കാന്താരി മുളക് നേരെ സൂര്യനെ നോക്കിയാ നിൽക്കുന്നത്, അതുകൊണ്ട് ഇവന് ഗുണം ഏറെയാണെന്ന്. എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞറിവ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഇവന് ബി പിയും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്നാണ് അറിയുന്നത്. എന്നും പറഞ്ഞ് ആരും വലിച്ചു വാരി കഴിച്ച് പണിയുണ്ടാക്കണ്ട കേട്ടോ. അമിതമായാൽ അമൃതും വിഷം എന്നാണല്ലോ ചൊല്ല്.
സമയാസമയം വെള്ളം കൊടുക്കണം, വളം കൊടുക്കണം എന്നൊന്നുമില്ല. വളം കൊടുത്താൽ വിളവ് കൂടും, അത്രേ ഉള്ളൂ. കറക്റ്റ് സമയത്തിന് വിളവെടുത്ത് കടയിൽ കൊണ്ട് കൊടുത്താൽ മാത്രം മതി, കീശയിൽ കാശെത്തും. പിന്നെ ഇവരുടെ വിളവെടുപ്പെന്ന് പറയുന്ന ഒരു പ്രത്യേക ടാസ്ക് തന്നെയാണ്. കുഞ്ഞന്മാരായതുകൊണ്ട് കുറേ സമയം പിടിക്കും കുറച്ച് മുളക് പറിച്ചെടുക്കാൻ. വിളവെടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതും ഈസിയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഒരാൾ അപ്പുറത്ത് നിന്ന് എത്തി നോക്കുക, വേറെ ആരുമല്ല, നമ്മുടെ സാധാരണ മുളക് കുട്ടന്മാർ. ഓ, ഇവന്മാരെ ഇപ്പം ആർക്കും വേണ്ടാത്ത അവസ്ഥയാണ്. കാന്താരിക്കുട്ടന്മാർ അധികാരമേറ്റതോടെ ഇവന്മാരുടെ കാര്യം കഷ്ടത്തിലായിട്ടുണ്ട്. നീയും വിഷമിക്കുകയൊന്നും വേണ്ട, നിന്നെ ആവശ്യമുള്ളിടത്ത് നീ തന്നെ വേണം. ഞങ്ങളിപ്പോൾ എന്തായാലും കാന്താരി കൃഷി തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ പുതിയ തലമുറയ്ക്കായിട്ട് കുറച്ച് പഴുത്ത കാന്താരിക്കുട്ടന്മാരെ പറിച്ചെടുക്കാം. തൽക്കാലം ഇവന്മാരെ പൊട്ടിച്ച് ഒരു ചെടിച്ചട്ടിയിലിട്ടിട്ടുണ്ട്. കുറച്ചൊന്ന് വളർന്നു വന്നതിന് ശേഷം പറമ്പത്തോട്ട് മാറ്റി നടാമെന്ന് കരുതി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇല വന്നപ്പോൾ വേറൊരു ചാക്കിലേക്ക് മാറ്റി നട്ടു. ഇവന്മാരങ്ങോട്ട് വലുതായിട്ട് നിറച്ച് കാന്താരിക്കുട്ടന്മാരായിട്ട് വേണം പണിയെടുക്കാതെ കാശുണ്ടാക്കാൻ. പാഴ്മോഹമായി പോവോ എന്തോ. അപ്പോൾ പുതിയ തലമുറയിലെ കാന്താരിക്കുട്ടന്മാരുടെ വിളവെടുപ്പ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.